പുതിയ സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങാൻ പോകുകയാണെന്ന് mallika sukumaran. ദുബായിലായിരിക്കും തന്റെ നിർമ്മാണ കമ്പനിയെന്നും താരം പറയുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനോട് ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് mallika sukumaran ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മകൻ പൃഥ്വിരാജ് എന്ന മലയാള സിനിമയിലെ മുൻനിര ഫിലിം മേക്കറും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ മകന്റെ പാതയിലാണോ അമ്മയുമെന്ന് സംശയിക്കുന്നവരുണ്ട്. എന്നാൽ നിർമ്മാതാവും വിതരണക്കാരനുമായ ലിസ്റ്റിൻ സ്റ്റീഫനോട് mallika sukumaran തമാശ പറയുന്നതാണ് താൻ ദുബായിലൊരു നിർമ്മാണ കമ്പനി തുടങ്ങാൻ പോകുന്നുവെന്ന്. ലിസ്റ്റിൻ സ്റ്റീഫനും പൃഥ്വിരാജും ചേർന്ന് നിർമ്മിച്ച അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗോൾഡ്. ചിത്രത്തിൽ മല്ലിക സുകുമാരനും ഒരു വേഷം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗോൾഡിന് ശേഷം തന്നെ ലിസ്റ്റിൻ വിളിച്ചിട്ടില്ല എന്നും അതിനുശേഷം ഒരുപാട് സിനിമകൾ ലിസ്റ്റിൻ ചെയ്തു, അതുകൊണ്ട് താൻ പുതിയൊരു നിർമ്മാണ കമ്പനി ദുബായിൽ തുടങ്ങാൻ പോവുകയാണെന്നാണ് mallika sukumaran ലിസ്റ്റിൻ സ്റ്റീഫനെ കളിയാക്കിക്കൊണ്ട് പറയുന്നത്. അതേസമയം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനും നല്ല അടുത്ത സുഹൃത്തുക്കളാണെന്ന്. മാത്രമല്ല പൃഥ്വിയുടെ കുടുംബവുമായും അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് ലിസ്റ്റിൻ. പൃഥ്വിരാജും ലിസ്റ്റിനും തമ്മിലുള്ള സൗഹൃദത്തിനൊപ്പം മല്ലിക സുകുമാരനുമായും ലിസ്റ്റിൻ നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. സ്വന്തം മകനോടെന്ന പോലെ തന്നെയാണ് മല്ലിക ലിസ്റ്റിനോട് സംസാരിക്കുന്നതും. ലിസ്റ്റിനെ വിളിച്ചാൽ ഒരിക്കലും കിട്ടില്ല എന്നും ബർത്ത്ഡേ വിഷ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷം തിരക്കാനോ ആകും താൻ വിളിക്കുന്നത്, പക്ഷേ ലിസ്റ്റിൻ എടുക്കില്ല, അത്രയ്ക്കും തിരക്കാണ് ലിസ്റ്റിനെന്നും മല്ലിക പറയുന്നു. മല്ലിക സുകുമാരന്റെ സിനിമാ ജീവിതത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായി ഒരു ഓൺലൈൻ മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിലാണ് ലിസ്റ്റിൻ സ്റ്റീഫനും പങ്കെടുത്തത്. ഇതിൽ പൃഥ്വിരാജുമായുള്ള സൗഹൃദത്തെപ്പറ്റിയും ലിസ്റ്റിൻ സംസാരിക്കുന്നുണ്ട്. ട്രാഫിക്കിന് വേണ്ടി ആദ്യം പൃഥ്വിരാജിനെ താൻ സമീപിച്ചിരുന്നുവെന്നും എന്നാൽ അന്നത് നടന്നില്ല എന്നും പിന്നീട് അതിന്റെ തമിഴ് റീമേക്കായിരുന്ന ചെന്നൈയിൽ ഒരു നാൾ എന്ന ചിത്രത്തിലേക്കും പൃഥ്വിയെ വിളിച്ചു. അന്ന് പക്ഷേ താൻ പറഞ്ഞ തുക പൃഥ്വിരാജിന് സ്വീകാര്യമായിരുന്നില്ല, അങ്ങനെയാണത് നടക്കാതെ പോയതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ വിമാനം എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും ഒരുമിക്കുന്നതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. വിമാനം എന്ന ചിത്രത്തിനു ശേഷം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു സിനിമ ചെയ്യാമെന്ന് പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടുവെന്നും അങ്ങനെ ഒരുപാട് കഥ കേട്ടതിനു ശേഷം ഡേറ്റ് കൊടുത്ത സിനിമയാണ് ബ്രദേഴ്സ് ഡേ എന്നും ലിസ്റ്റിൻ പറയുന്നു. സാമ്പത്തികമായി അത്യാവശ്യം ലാഭം കിട്ടിയ ചിത്രമായിരുന്നു അതെന്നും ലിസ്റ്റിൻ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം ഇരുവരും ഒരുമിച്ച് ഡിസ്ട്രിബ്യൂഷനിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇപ്പോൾ പൃഥ്വിരാജ് ഭയങ്കര തിരക്കാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ട്രാഫിക് എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് ചാപ്പാക്കുരിശ്, ഉസ്താദ് ഹോട്ടൽ തുടങ്ങി നിരവധി സിനിമകൾ നിർമ്മിച്ചു. ഒപ്പം ഡിസ്ട്രിബ്യൂഷനിലും ലിസ്റ്റിൻ സ്റ്റീഫൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പൃഥ്വിരാജുമായുള്ള സൗഹൃദത്തിലൂടെ മികച്ച ഹിറ്റ് ചിത്രങ്ങളിലും തുടരെ തുടരെ ഉണ്ടായി. ഡ്രൈവിംഗ് ലൈസൻസ്, ജനഗണമന, കടുവ, ഗോൾഡ് തുടങ്ങിയ ചിത്രങ്ങൾ അടുത്തടുത്തായി പൃഥ്വിരാജിനൊപ്പം ലിസ്റ്റിൻ ചെയ്ത സിനിമകളായിരുന്നു. മലയാളത്തിന് പുറമെ ചില തമിഴ് ചിത്രങ്ങളും ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ചു. അതേസമയം പൃഥ്വിരാജ് ഇപ്പോൾ കരിയറിൽ മികച്ച സമയത്തിലാണ്. മലയാളത്തിൽ ഈ വർഷം ഇറങ്ങിയ രണ്ട് സിനിമകളും വമ്പൻ വിജയങ്ങളായിരുന്നുവെങ്കിലും അക്ഷയ് കുമാറിനൊപ്പം അഭിനയിച്ച ബോളിവുഡ് ചിത്രം ബഡേ മിയാൻ ഛോട്ടെ മിയാൻ വമ്പൻ പരാജയമായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന എമ്പുരാന്റെ പണിപ്പുരയിലാണിപ്പോൾ പൃഥ്വിരാജ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.